നിലമ്പൂരിൽ പ്രതിപക്ഷത്തിന്റെ നുണകൾ പ്രചരിപ്പിക്കാത്ത മാധ്യമപ്രവർത്തകരെ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിലെ റോഷിപാലിനെയും സംഘത്തെയും തെരഞ്ഞു പിടിച്ച് കോൺഗ്രസുകാർ ആക്രമിക്കുന്നു. ആക്രമിച്ച വാർത്ത ഉടനടി റിപ്പോർട്ടർ ചാനൽ ബ്രേക്ക് ചെയ്യുന്നു. 15 മിനിറ്റിനകത്ത് വാർത്ത മുക്കുന്നു. ആഹാ, എത്ര മനോഹരമായ കൂട്ടുകച്ചവടം. തെരഞ്ഞെടുപ്പ് ഗോദയിൽ വെച്ച് കേരളത്തിലെ ഗാന്ധിയൻ ആദർശവാദികൾ ചേർന്ന് മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വന്ന മാധ്യമപ്രവർത്തകരെ വളഞ്ഞു നിർത്തി അസഭ്യം വിളിക്കുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആ വാർത്ത വന്നുടനെ റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചു. പക്ഷേ റിപ്പോർട്ടർ ചാനൽ ആ വാർത്ത മുക്കിയെങ്കിലും നാട്ടുകാർ ആ വാർത്ത ഇങ്ങനെ കാണുകയാണ്.
ആ രംഗം ശാന്തമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് ജ്യോതികുമാർ ചാമക്കാല.
എന്തായിരുന്നു പ്രകോപനം?
അത് യാതൊരു വിധത്തിലുള്ള പ്രകോപനവും ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിൽ റോഷിപാലിനെതിരെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സമീപനം നമുക്കറിയാം. ആ രീതിയിൽ ചില അസഭ്യ വാക്കുകൾ റോഷിപാലിനെതിരെ പ്രവർത്തകർ നടത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. ആ സമയത്ത് നമ്മുടെ VS Ranjith അടക്കമുള്ള നമ്മുടെ ടീം ലീഡ് ചെയ്യുന്ന VS Ranjith അടക്കമുള്ള ആളുകൾ അവിടെ എത്തുകയും അത് ചോദ്യം ചെയ്യുകയും ചെയ്തു. ആ സമയത്ത് നിരവധി കോൺഗ്രസ് പ്രവർത്തകർ അവിടേക്ക് സംഘടിച്ചെത്തുകയും വലിയ ഭീഷണി. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന നീല ബനിയനിട്ടയാളാണ് റോഷിപാലിനെതിരെ അസഭ്യം പറയുകയും ചെയ്തത്. അല്പം മുമ്പ് വളരെ പെട്ടെന്ന് ചില കോൺഗ്രസ് പ്രവർത്തകർ അവിടെ തമ്പടിക്കുകയും കൂടിച്ചേരുകയും ചെയ്തു. ആ സമയത്ത് അവിടെ എത്തിയ ജ്യോതികുമാർ ചാമക്കാല അടക്കം
റോഷിപാലിന്റെ ഡ്യൂട്ടിയല്ലേ ചെയ്യുന്നത് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ? ഇങ്ങനെ കൈകാര്യം ചെയ്യാനാണ് എന്നുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എന്തുമാകാമെന്നാണോ സായികുമാർ?
തീർച്ചയായും തീർത്തും മോശം സമീപനമാണ് ഇപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. നമ്മൾ മാധ്യമ പ്രവർത്തനമാണ്, നമ്മുടെ ജോലിയാണ് വാർത്തകൾ ശേഖരിക്കുക, അത് ജനങ്ങളെ അറിയിക്കുക എന്നുള്ളത്. പക്ഷേ നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ കാണുന്നതാണ്, നിരന്തരം റോഷിപാലിനെ അവഹേളിക്കുന്ന തരത്തിൽ കയ്യേറ്റം ചെയ്യണം എന്ന തരത്തിലുള്ള വ്യാപകമായിട്ടുള്ള പ്രചാരണങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി അവർ അവിടെ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് പരസ്യമായി തന്നെ
ആരാണ് ആ നീല ബനിയനിട്ടയാൾ, ഇപ്പോൾ നടന്നു പോകുന്നയാൾ? ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു മാധ്യമ പ്രവർത്തകനെ സംഘടിച്ചെത്തി ചീത്ത പറയാൻ അയാൾക്ക് ആരാണ് അവകാശം കൊടുത്തത്?
അതെ, തീർച്ചയായും അത് തന്നെയാണ് അവിടെ പ്രധാനപ്പെട്ട ചോദ്യം. അവിടുത്തെ കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തിയിട്ടുള്ള ആളുകൾ തന്നെയാണ്. നിരവധി നേതാക്കൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. നിലമ്പൂരിലെ അടക്കം.
ഇടതുപക്ഷ പ്രവർത്തകർ ആരെങ്കിലുമാണ് ഈ ഒരു പ്രവർത്തനം ചെയ്തതെങ്കിൽ ഇന്ന് കേരളത്തിൽ വാർത്താ വിസ്ഫോടനമായി മാറിയേനെ. കേരളത്തിൽ കോൺഗ്രസ്സുകാർ മാധ്യമപ്രവർത്തകരെ തെറി വിളിച്ചാലോ ആക്രമിക്കാൻ ശ്രമിച്ചാലോ എന്തോരം സഹിഷ്ണുതയാണ്. എത്ര പെട്ടെന്നാണ് ആ വാർത്ത പിടിക്കപ്പെട്ടത് അല്ലെങ്കിൽ മൂടി വയ്ക്കപ്പെട്ടത്. റോഷിപാലിനെതിരെ ഇത്രയും തെറി വിളിച്ചതിന് ശേഷം ആ വാർത്ത അവതരിപ്പിച്ചു കൊണ്ടിരുന്ന സുജയ പാർവതിക്ക് ഇപ്പോൾ ആ വിഷയത്തെ സംബന്ധിച്ച് ഒരു മനോവ്യഥയുമില്ലേ? വാർത്തകൾ ശരിയായ രീതിയിൽ ആരെയും മുഖം നോക്കാതെ പുറത്തേക്ക് പ്രചരിപ്പിക്കുമെന്നായിരുന്നു അവകാശവാദം അല്ലെങ്കിൽ ടാഗ് ലൈൻ. ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? സ്വന്തം ചാനലിലെ റിപ്പോർട്ടറെ കോൺഗ്രസുകാർ വളഞ്ഞിട്ട് തെറി വിളിക്കുകയും ആക്രമിക്കാൻ ശ്രമിച്ചത് ഒരു തെരഞ്ഞെടുപ്പ് ഗോതയിലാണ്. അത് തിരിച്ചടിയാകുമെന്ന് കണ്ടപ്പോൾ എന്ത് വേണമോ തരാം, നമ്മൾ സെറ്റിൽമെന്റിന് തയ്യാറാണ്, ഉടനടി വാർത്ത മുക്കുകയാണ്. പരസ്യമായി തെറിവിളി കേട്ട് അപമാനിതനായ റിപ്പോർട്ടർ, അദ്ദേഹത്തിൻ്റെ ആ അപമാനത്തിന് ഒരു വിലയുമില്ല. പക്ഷേ കേരളത്തിലെ കോൺഗ്രസുകാർക്ക് ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം ഭൂഷണമാണ്, അവർക്ക് ചെയ്യാം. പക്ഷേ ഇടതുപക്ഷക്കാരാരെങ്കിലുമാണ് ഇത്തരം അസഹിഷ്ണുത മാധ്യമങ്ങളോട് പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ എന്തോരം വിവാദമായനെ. പക്ഷേ ഇത് വിവാദമാകാതെ പോവുകയും ഒരു വാർത്ത വന്ന് മണിക്കൂറുകൾക്കകം അത് മുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ കേരളത്തിൽ കോൺഗ്രസുകാർക്ക് മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിലുള്ള സ്വാധീനം എന്താണെന്ന് മനസ്സിലാകുന്നില്ലേ? അടുത്ത ഭരണം പിടിക്കാൻ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്ന മുതലാളിമാർക്കെല്ലാം സെറ്റിൽമെന്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്, കരാറുണ്ടാക്കിയിരിക്കുകയാണ്. ഞങ്ങൾക്കെതിരെയുള്ള നെഗറ്റീവ് വാർത്തകളൊന്നും വരാൻ പാടില്ല, ഒരുപക്ഷെ വന്നാൽ തന്നെ ഉടനടി അത് മുക്കുന്നൊരവസ്ഥ. പക്ഷേ അതുകൊണ്ട് ഇന്നത്തെ പുതിയ കാലഘട്ടത്തിൽ നാട്ടുകാർ ഈ കൂട്ടുകച്ചവടം അറിയില്ല എന്ന് കരുതരുത്. പിണറായി വിജയൻ കടക്ക് പുറത്തെന്ന് പറയുന്നതിന് ഇപ്പോഴും മോങ്ങൽ അവസാനിച്ചിട്ടില്ല. പച്ചത്തെറി റിപ്പോർട്ടറുടെ മുഖത്ത് നോക്കി വിളിച്ച സംഭവം അത് മുക്കി കോൺഗ്രസുകാർക്ക് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുത്ത ആ മാധ്യമധർമ്മമുണ്ടല്ലോ, നാട്ടുകാർ കാണാതെ പോകരുത്.
ആ രംഗം ശാന്തമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് ജ്യോതികുമാർ ചാമക്കാല.
എന്തായിരുന്നു പ്രകോപനം?
അത് യാതൊരു വിധത്തിലുള്ള പ്രകോപനവും ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിൽ റോഷിപാലിനെതിരെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സമീപനം നമുക്കറിയാം. ആ രീതിയിൽ ചില അസഭ്യ വാക്കുകൾ റോഷിപാലിനെതിരെ പ്രവർത്തകർ നടത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. ആ സമയത്ത് നമ്മുടെ VS Ranjith അടക്കമുള്ള നമ്മുടെ ടീം ലീഡ് ചെയ്യുന്ന VS Ranjith അടക്കമുള്ള ആളുകൾ അവിടെ എത്തുകയും അത് ചോദ്യം ചെയ്യുകയും ചെയ്തു. ആ സമയത്ത് നിരവധി കോൺഗ്രസ് പ്രവർത്തകർ അവിടേക്ക് സംഘടിച്ചെത്തുകയും വലിയ ഭീഷണി. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന നീല ബനിയനിട്ടയാളാണ് റോഷിപാലിനെതിരെ അസഭ്യം പറയുകയും ചെയ്തത്. അല്പം മുമ്പ് വളരെ പെട്ടെന്ന് ചില കോൺഗ്രസ് പ്രവർത്തകർ അവിടെ തമ്പടിക്കുകയും കൂടിച്ചേരുകയും ചെയ്തു. ആ സമയത്ത് അവിടെ എത്തിയ ജ്യോതികുമാർ ചാമക്കാല അടക്കം
റോഷിപാലിന്റെ ഡ്യൂട്ടിയല്ലേ ചെയ്യുന്നത് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ? ഇങ്ങനെ കൈകാര്യം ചെയ്യാനാണ് എന്നുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എന്തുമാകാമെന്നാണോ സായികുമാർ?
തീർച്ചയായും തീർത്തും മോശം സമീപനമാണ് ഇപ്പോൾ അവരുടെ ഭാഗത്ത് നിന്നുണ്ടായത്. നമ്മൾ മാധ്യമ പ്രവർത്തനമാണ്, നമ്മുടെ ജോലിയാണ് വാർത്തകൾ ശേഖരിക്കുക, അത് ജനങ്ങളെ അറിയിക്കുക എന്നുള്ളത്. പക്ഷേ നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ കാണുന്നതാണ്, നിരന്തരം റോഷിപാലിനെ അവഹേളിക്കുന്ന തരത്തിൽ കയ്യേറ്റം ചെയ്യണം എന്ന തരത്തിലുള്ള വ്യാപകമായിട്ടുള്ള പ്രചാരണങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി അവർ അവിടെ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് പരസ്യമായി തന്നെ
ആരാണ് ആ നീല ബനിയനിട്ടയാൾ, ഇപ്പോൾ നടന്നു പോകുന്നയാൾ? ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു മാധ്യമ പ്രവർത്തകനെ സംഘടിച്ചെത്തി ചീത്ത പറയാൻ അയാൾക്ക് ആരാണ് അവകാശം കൊടുത്തത്?
അതെ, തീർച്ചയായും അത് തന്നെയാണ് അവിടെ പ്രധാനപ്പെട്ട ചോദ്യം. അവിടുത്തെ കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തിയിട്ടുള്ള ആളുകൾ തന്നെയാണ്. നിരവധി നേതാക്കൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. നിലമ്പൂരിലെ അടക്കം.